Universal Declaration of Human Rights, United Nations ഈ പ്രഖ്യാപനം നടത്തിയിട്ട് 75 വർഷമാകുന്നു. മനുഷ്യനെ വർഗീയമായും വംശീയമായും കാണരുതെന്നും നാം എല്ലാം ഒന്നാണെന്നും ഓർമ്മിപ്പിക്കുന്ന ഈ സുദിനത്തിൽ അഭയാർത്ഥികൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മുടെ പ്രവാസലോകത്തിൻ്റെ അതിഥിയായി എത്തിയിരിക്കുന്നത്. ഉബൈസ് സൈനുൽ അബ്ദീൻ. അദ്ദേഹത്തിന് ഒരു ആമുഖത്തിൻ്റെ ആവശ്യമില്ല. എങ്കിൽ കൂടി ഒരിക്കൽ കൂടി അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യാം ഇന്നത്തെ പ്രവാസലോകത്തിൻ്റെ ഈ എപ്പിസോഡിലേക്ക്. ചോദിച്ചറിയാം ബാക്കിയുള്ള വിശേഷങ്ങൾ.
വയസ്സ് എത്ര കാലമായി ഇപ്പോൾ ഈ പരിപാടി തുടങ്ങിയിട്ട്?
1988 സ്റ്റാർട്ട് ചെയ്തത്. 37 വർഷം.
ഈ അഭയാർത്ഥികളുടെ നമ്മളെ ഇടയിൽ ഈ അഭയാർത്ഥികളും കുടിയേറ്റക്കാരും ഒന്നാണ് എന്നുള്ള ഒരു ധാരണ പല ആളുടെ കയ്യിലും. അതിൽ രണ്ടും രണ്ടാണ്. കുടിയേറ്റക്കാർക്ക് സ്വന്തം രാജ്യമുണ്ട്. അഭയാർത്ഥികൾ എന്ന് പറയുന്നത് അങ്ങനെയല്ല, രാജ്യമില്ലാത്തവർ, രാജ്യത്തു നിന്ന് ഓടിക്കപ്പെട്ടവരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യെസ്.
അവർക്ക് പാസ്പോർട്ട് ഉണ്ടാവില്ല, മതിയായ രേഖകൾ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അവരെ ഈ സ്വീകരിക്കുന്ന രാഷ്ട്രങ്ങൾ തന്നെ വലിയ മോശപ്പെട്ട നിലയിലാണ് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ എനിക്കറിയുന്ന കുറേ പലസ്തീൻകാരുണ്ടായിരുന്നു 70കളിൽ ഞാൻ കാണുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഒരു രേഖയുള്ളൂ, ഇത് സർട്ടിഫിക്കറ്റ് പോലെ സംതിങ് ലൈക്ക് that. അതാണ് അവർക്കുള്ള രേഖ. അല്ലാതെ അവർക്ക് പാസ്പോർട്ടൊന്നും ആ കാലത്ത് ഉണ്ടായിരുന്നില്ല. ഞാൻ അവിടെയുള്ള കാലത്താണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവരുടെ സങ്കടങ്ങൾ അവർ എപ്പോഴും വളരെ രൂക്ഷമായി പ്രതികരിക്കുകയും അത് എന്താ പറയുക, വളരെ വേഗത്തിൽ വഴക്കൂടുകളൊക്കെ ചെയ്തപ്പോൾ ഞാനൊരാളോട് ചോദിച്ചിരുന്നു, എന്താണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു രീതിയിൽ പെരുമാറുന്നതെന്ന് പറഞ്ഞപ്പോൾ എന്നോട് ഒരു പലസ്തീനിയൻ പറഞ്ഞത്, 25 വർഷമായി ഞാൻ എൻ്റെ അമ്മയെ കണ്ടിട്ട്, എനിക്കെങ്ങനെ മര്യാദയ്ക്ക് പെരുമാറാൻ പറ്റുക? ഈ ചോദ്യമാണ് അയാൾ എന്നോട് ചോദിച്ചത്. ഇതുപോലത്തെ നിരവധി ആളുകളുമായിട്ടാണ് താങ്കൾ ഇടപെടുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞത്. ഇപ്പോൾ താങ്കൾ ഏത് അഭയാർത്ഥി ക്യാമ്പുകളിലാണ് സജീവമായിട്ട് പ്രവർത്തിക്കുന്നത്?
ഒന്നാമതായി എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്, 4 കാറ്റഗറി ഉണ്ട്, 2 കാറ്റഗറി അല്ല. മൈഗ്രൻറ്റ്, അതുപോലെ തന്നെ റെഫ്യൂജി, അതല്ലാതെയുള്ളത് IDP ഉണ്ട്, ഇൻറ്റേർണലി ഡിസ്പ്ലേസ്ഡ് പീപ്പിൾ ഉണ്ട്.
അത് പിന്നെ വേറെ എന്താണ്?
പിന്നെ അസൈലം സീക്കേഴ്സ് ഉണ്ട്, രാഷ്ട്രീയ അഭയം പ്രാപിക്കുന്നവർ. അങ്ങനെ 4 കാറ്റഗറി ആയിട്ടാണ് അഭയം പ്രാപിക്കുന്നത്. സ്വന്തം രാജ്യത്ത് തന്നെ അഭയാർത്ഥികളെ പോലെ ജീവിക്കുന്നവരാണ് IDPകൾ.
സത്യത്തിൽ ഞാൻ എൻ്റെ പ്രവർത്തനം തുടങ്ങുന്നത് ശ്രീലങ്കൻ അഭയാർത്ഥികളെ കണ്ടിട്ടാണ് തുടങ്ങുന്നത്. അതൊരു നിയോഗം പോലെയാണ് തുടങ്ങുന്നത്. ഒരിക്കലും ഒരു അഭയാർത്ഥി പ്രവർത്തകനാവണമെന്നും ആഗ്രഹിച്ചിരുന്നൊന്നുമല്ല. മുള്ളുവേലിയിൽ അടച്ചിരിക്കുന്ന ഒരു സംഘം കുട്ടികളെ കണ്ടപ്പോൾ എന്താണ് എന്നൊന്ന് നടത്തിയ അന്വേഷണമാണ്. അപ്പോൾ എനിക്കന്ന് എൻ്റെ ചൈൽഡ്ഹുഡിൽ അറിയില്ല, അഭയാർത്ഥികളായി പാർപ്പിച്ചിരിക്കുന്നവർക്ക് പുറത്തു നിന്നുള്ള ഭക്ഷണം കൊടുത്തുകൂടാ. ഒരു ചെറിയൊരു കരുണയും അലിവും തോന്നി കുറച്ച് ബന്ന് വാങ്ങി അവർക്ക് കൊടുത്തപ്പോൾ അതിൽ നിന്നുണ്ടായ ഒരു അറ്റാക്കാണ്, CRPFൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു അടിയാണ് അവരാരാണെന്ന് എന്നെ ചിന്തിപ്പിക്കാൻ തുടങ്ങിയത്. സത്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ വേദന അഭയാർത്ഥിയാണ്. സ്റ്റേറ്റ്ലെസ് ആണ്, ഹെൽപ്ലെസ് ആണ്. മുകളിൽ ആകാശവും താഴെ ഭൂമി എന്ന് പറയും. ഈ മുകളിൽ ആകാശവും താഴെ ഭൂമി പോലും ഇല്ലാത്തവരാണ് അഭയാർത്ഥികൾ. അഭയാർത്ഥികൾ എപ്പോഴും നനച്ചിരിക്കാതെ അവർ അഭയാർത്ഥികളാക്കപ്പെടുകയാണ്. ഒരു വ്യക്തി ലോകത്ത്, ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലോകത്തെവിടെയോ കുറച്ച് മനുഷ്യരിന്ന് അഭയാർത്ഥി ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതായത് അതിർവരമ്പുകൾ അവർ ലംഘിക്കേണ്ടി വരികയാണ്. അപ്പോൾ നനച്ചിരിക്കാതെ ഉണ്ടാവുന്ന കലാപങ്ങൾ, വംശീയ ഉന്മൂലനങ്ങൾ, ഇവയിൽ നിന്നെല്ലാം ജീവനും മുറുകെ പിടിച്ചുകൊണ്ട് കടൽ മാർഗമോ കരമാർഗമോ ചതുപ്പ് നിലങ്ങൾ വഴിയോ വളരെ അപകടകരമായ സാഹചര്യത്തിലൂടെ ഒരു പ്രതീക്ഷയുമില്ലാത്തൊരു സമയത്ത് പുറപ്പെടേണ്ടി വരുന്നു. അവർ അഭയാർത്ഥികളെന്ന് പറയുമ്പോൾ അവർ സത്യത്തിൽ അവരുടെ സ്വത്തുക്കൾ, അവരുടെ ജന്മനാട്, ബന്ധുമിത്രാദികൾ, വേണ്ടപ്പെട്ടവർ, ഇവരെയെല്ലാം അക്ഷരാർത്ഥത്തിൽ അപ്രതീക്ഷിതമായ സമയത്ത് ത്യജിക്കേണ്ടി വരുന്നു. അതാണ് ഒന്നാമത്തെ വേദന. എന്നാൽ അയൽ രാജ്യത്ത് അഭയം പ്രാപിക്കാൻ അവർ പോകുമ്പോഴോ ലക്ഷ്യമാണ്, ഒരു സ്ഥലത്തേക്ക് പോകണമെന്നുള്ള ലക്ഷ്യത്തിൽ നമ്മൾ സാധാരണ ഒരു രാജ്യത്തേക്ക് ഇവിടുന്ന് മൈഗ്രൻ്റ് പോകുന്ന പോലെയല്ല. ഇവിടെ ഒരുപാട് പേരിപ്പോൾ പല രാജ്യങ്ങളിലേക്ക് രാജ്യത്തുനിന്ന് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെയൊന്നുമല്ല, ദിശയും ദേശവും ഇല്ലാതെ ആണ് അവർ പോകുന്നത്. അത് നമുക്ക് എടുത്തു പറയാനുള്ളൊരു റെഫ്യൂജി സമൂഹമാണ്, അവസാനം വന്ന റെഫ്യൂജി സമൂഹമാണ് റോഹിംഗ്യാസ്. അവരെ ബോട്ട് പീപ്പിൾ എന്നാണ് വിളിക്കുന്നത്. അവരൊരു വള്ളത്തിൽ കയറും, യന്ത്രമുള്ളൊരു വള്ളത്തിനെ അവർ ബോട്ടെന്ന് വിളിക്കുന്നത്. ലക്ഷ്യമില്ലാതെ ഇതങ്ങ് പോകും. ചില സമയത്തൊക്കെ ഏതെങ്കിലും രാജ്യത്ത് കരയിൽ അടിയും. ചിലപ്പോൾ ഇവർ ഒരു കരയിലും അടിയാതെ ഇവരിങ്ങനെ വെള്ളത്തിൽ അലഞ്ഞു തിരിഞ്ഞ് ഒരുപാട് കാഷ്വാലിറ്റി സംഭവിച്ച് മരണം ഒരുപാട് റിപ്പോർട്ട് ചെയ്തതിനു ശേഷം ആം റേഡിയോ റിപ്പോർട്ടോ അങ്ങനെ എന്തെങ്കിലും റിപ്പോർട്ട് വഴി ഇത് പുറം ലോകം അറിയുമ്പോഴാണ്, പുറപ്പെട്ട സ്ഥലത്തുനിന്ന് എത്തിയിട്ടില്ല, ഇതൊക്കെ പുറം ലോകം അറിയുമ്പോഴാണ് സത്യത്തിൽ പുറപ്പെട്ടപ്പോൾ ഒരു പക്ഷേ ഒരു ബോട്ടിൽ 500 പേരുണ്ടെങ്കിൽ അത് കരയ്ക്കടിയുമ്പോൾ 100 പേരാണ് എത്താറുള്ളത്. അവർ ഒരു തുള്ളി ജലത്തിന് വേണ്ടി വളരെയധികം ജീവന് വേണ്ടി കേഴുന്നവരാണ്.
അപ്പോൾ ആ അർത്ഥത്തിൽ ഒരു രാജ്യത്തെ ഒരു അഭയം പ്രാപിക്കുക, അതാണ് അഭയാർത്ഥി. അഭയാർത്ഥി എന്താണ്? അഭയാർത്ഥി അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം വരുന്നതല്ല. നമ്മളാരെങ്കിലും നമ്മുടെ ജനിച്ച നാട് ത്യജിക്കാൻ തയ്യാറാവും? നമുക്ക് എന്താണ് നമ്മുടെ കൈമുതൽ? എന്താണ്? സ്വർഗം തരാം, പകരം എൻ്റെ ഭൂമി തരൂ എന്ന് വെച്ച് നമ്മൾ കൊടുക്കുമോ? ഒരു മലയാളി, ഈ ലോകത്തിൻ്റെ നാനാ കോടുകളിലുള്ള മലയാളി, സ്വർഗം നിങ്ങൾക്ക് പകരം തരാം, പക്ഷേ എൻ്റെ നാട്, നിങ്ങളുടെ നാട് നിങ്ങൾ ത്യജിക്കുമെന്ന് പറഞ്ഞാൽ പോലും ഒരു വ്യക്തി ഒരിക്കലും ത്യജിക്കാൻ തയ്യാറാവില്ല. പക്ഷെ നിർബന്ധിത സാഹചര്യത്തിൽ അഭയാർത്ഥികളാകുന്നു. അതാണ് അഭയാർത്ഥികളുടെ ഒരവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലോകത്തെ ഏറ്റവും വലിയ വേദന എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയാം അഭയാർത്ഥിയാണ്.
എത്ര റോഹിംഗ്യൻസ് ഉണ്ട് ഇവിടെ?
ഇന്ത്യയിൽ ഞങ്ങൾ പാർലമെൻറ്റ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ 36,000. ഞങ്ങളുടെ ജോലി എന്താണ്? മനുഷ്യാവകാശ പ്രവർത്തകരുടെ ജോലി എന്താണ്? അത് പറയാം. ഈ രാജ്യാതിർത്തി കടന്നു വരുന്നവരെ അൺഡോക്യുമെൻറ്റഡ് ആയിട്ട് വരുന്നവരെ ഡോക്യുമെൻ്റ് ആക്കുക. ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ അവർക്ക് ഒരു തിരിച്ചറിയൽ രേഖയില്ല. രണ്ടാമത്തെ കാര്യം, ഈ തിരിച്ചറിയൽ രേഖ എങ്ങനെ നേടണമെന്ന് അവർക്കറിയില്ല. ഒന്ന്, ഒരു ജനതയെ എത്നിക് ക്ലീൻസിങ്ങിന് വിധേയമാക്കുന്നതിന് മുമ്പ് അടച്ചിട്ടാണ് ജീവിപ്പിക്കുന്നത്. കൂട്ടുകളിൽ അടച്ചതുപോലെ ജീവിപ്പിക്കും. അതിനുശേഷമാണ് ഇവരെ
ഞാനിപ്പോൾ ഈ 36,000 ആളുകൾ റോഹിംഗ്യൻസ് അങ്ങ് വർക്ക് ചെയ്യുന്ന ഒരു മേഖല അതാണ്.
റോഹിംഗ്യസ് ഉണ്ട്. ഈ ലാസ്റ്റ് വന്ന അഭയാർത്ഥികളാണ് ഈ റോഹിംഗ്യാസ്. ഈ ഗവൺമെൻറ് തന്നെ ഈ അഭയാർത്ഥികൾ രാജ്യത്തുണ്ട് എന്നറിയുന്നത് എങ്ങനെയാണ് അറിയുന്നത്? ഇവിടുത്തെ അന്വേഷണ ഏജൻസികൾ കൊടുക്കുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലല്ല.
ആ
അവരൊരിക്കലും ഈ ജോലി ചെയ്യാൻ തയ്യാറല്ല.
ആ
കാരണം ഒരു ജോലി തുടങ്ങി വെച്ചാൽ അതിൻ്റെ കണ്ടിന്യൂറ്റി അവർ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? മൗനം പാലിച്ചിരിക്കും. ഈ റിപ്പോർട്ട് ഉണ്ടാക്കുന്നത് ആരാണ്? ഞങ്ങളെപ്പോലുള്ള മനുഷ്യാവകാശ പ്രവർത്തകരാണ്. അതുണ്ടാക്കി നമ്മുടെ മെമ്പർ ഓഫ് പാർലമെൻറ്റ് വഴി അത് പാർലമെൻറ്റ് റിപ്പോർട്ടാവണം. ശ്രദ്ധ ക്ഷണിക്കണം. ഇപ്പോൾ റോഹിംഗ്യാസിന് വേണ്ടി ശ്രദ്ധ ക്ഷണിച്ചത് നമ്മുടെ ഡോക്ടർ എ സമ്പത്താണ്. ഡോക്ടർ എ സമ്പത്ത് ഇന്ത്യൻ പാർലമെൻറ്റിൽ പറയുമ്പോഴാണ് 36,000 പേരുണ്ടെന്നും ആ ക്യാമ്പുകൾ ഞങ്ങൾ സന്ദർശിച്ചുവെന്നും അതിൽ വളരെ ദയനീയമാണെന്നും എത്രയും പെട്ടെന്ന് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇടപെടൽ അവിടെ ഉണ്ടാവണമെന്നും എപ്പിഡമിക്കുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയുമ്പോഴാണ് ആരറിയുന്നത്?
Government knows it.
Government അറിയുന്നത്. അപ്പോൾ ഗവൺമെൻറ് എന്ത് ചെയ്യും? നോട്ട് ചെയ്യും. ഉടനെ തന്നെ ഹോം ഡിപ്പാർട്ട്മെൻറ്റ് നോട്ടായി, എക്സ്റ്റേണൽ അഫയേഴ്സ് നോട്ടായി. അതിനെക്കുറിച്ച് ഒരു അന്വേഷണം തന്നെ അപ്പോൾ ഒരു രേഖയാവുന്നത്. സത്യത്തിൽ ഇതൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ, ഈ രേഖ ആയിക്കഴിയുമ്പോൾ അവർ അന്ന് മുതൽ ഉദ്യോഗസ്ഥർ വർക്ക് ചെയ്യേണ്ടി വരും. നമ്മൾ പലപ്പോഴും ഫൈറ്റ് ചെയ്യണത് ഉദ്യോഗസ്ഥരുടെ. ഉദ്യോഗസ്ഥർ പറയും, ഞങ്ങൾക്ക് ഒരു തലവേദനയില്ലായിരുന്നു, താങ്കൾ ഒരു തലവേദന ഉണ്ടാക്കി. താങ്കൾ റിപ്പോർട്ട് ചെയ്ത 36,000 അഭയാർത്ഥികൾ എവിടെയാണെന്നുള്ളതും അവരിവിടെ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നുള്ളതും ആ നിമിഷം മുതൽ എക്സ്റ്റേണൽ അഫയേഴ്സ് റിപ്പോർട്ട് പോകണം, ഹോം ഡിപ്പാർട്ട്മെൻറ്റ് റിപ്പോർട്ട് പോകണം. അപ്പോൾ അവർ നമ്മളെ പല കാര്യത്തിനും ഡിപ്പെൻഡ് ചെയ്ത് നമ്മുടെ ഡൽഹി ഓഫീസുമായി ബന്ധപ്പെട്ട് രേഖകൾ കളക്ട് ചെയ്യുമെങ്കിലും നിങ്ങൾ ഞങ്ങൾക്കുണ്ടാക്കി വെച്ചത് വലിയൊരു തലവേദനയാണെന്നാണ് പറയുന്നത്.
എന്നാൽ അതേസമയം ഇവരെ ഡീപ്പോർട്ട് ചെയ്യാനുള്ള ഒരു തീരുമാനം വന്നു. ഈ അഭയാർത്ഥികളിൽ ഒരു വിഭാഗത്തെ മാത്രം ഡീപ്പോർട്ട് ചെയ്യാനൊരു ശ്രമം നടന്നു. അന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു, പാടില്ല എന്ന് പറഞ്ഞിട്ട്. ആ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് ഒരു പുല്ല് വില പോലും സർക്കാർ കൊടുത്തില്ല, ഒരു മറുപടി പോലും കൊടുത്തില്ല. അപ്പോൾ അഭയാർത്ഥികൾ സുപ്രീം കോടതിയിൽ പോയി. അഭയാർത്ഥികളാണ് പോയത്. അഭയാർത്ഥികൾക്ക് ഇന്ത്യയിൽ കേസ് കൊടുക്കാൻ നിയമമില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അവസാനം കേസ് തള്ളാൻ പോകുമ്പോഴാണ് ഞാൻ സുപ്രീം കോടതി പോകുന്നത്. ഇപ്പോൾ ചന്ദ്രചൂഡൻ്റെ ബെഞ്ചിൽ ഫസ്റ്റ് ബെഞ്ചിലിരിക്കുക 2017 മുതൽ ആ കേസ് ഒരു ഹ്യൂമാനിറ്റേറിയൻ ക്രൈസിസാണ്. ആ കേസിനകത്ത് എപ്പോഴും സോളിസിറ്റർ ജനറൽ പറയുന്ന കള്ളത്തരം എന്താ അറിയോ? അദ്ദേഹം വന്ന് വാദിക്കാൻ പോകുന്ന വാദം ഈ മുദ്രവച്ച കവറുകളെന്ന് പറയും. മുദ്രവച്ച കവറുകളൊക്കെ സങ്കല്പമാണ്. അവരാകാശത്തൂടെ പറന്ന് വന്ന് ഈ രാജ്യത്തെ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്, അവരിങ്ങനെ പ്ലാൻ ചെയ്യും അങ്ങനെ പ്ലാൻ ചെയ്യുന്നൊക്കെ പറഞ്ഞ് കൊടുക്കാറുണ്ട്. അതിൽ കൂടെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്, അവരെപ്പോഴും പറയും India not a signed country of Geneva Convention 1951, India not a signed country of protocol. ഇത് സുപ്രീം കോടതിയിൽ പറയുകയാണ് അവർ. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ എൻ്റെ വാദം എന്താണ്? എനിക്ക് കോർട്ട് റൂം വരെ പോകാനുള്ള പെർമിഷനുള്ള ആളാണ്. സുപ്രീം കോടതി സോഷ്യൽ വർക്കറായിട്ട് അംഗീകരിച്ചിരിക്കുന്നുണ്ട്. കോർട്ട് റൂമിൽ പ്രവേശിക്കാം. പൈസ കൊടുക്കാത്ത അഭിഭാഷകരാണ് കേസ് വാദിക്കുന്നത്. PV ദിനേശിനെ പോലെയുള്ളവർ, അതുപോലെ പ്രശാന്ത് ഭൂഷണെ പോലുള്ളവരൊക്കെയാണ് ഈ കേസ് വാദിക്കുക. കാരണം സ്റ്റേറ്റ്ലെസ് ഹെൽപ്ലെസ് ആണ്, അവർക്ക് ഫീസ് കൊടുക്കാൻ ആരുമില്ല. അപ്പോൾ ഈ കേസ് ഇങ്ങനെ കൊടുക്കുമ്പോൾ പലയിടത്തും പല റിപ്പോർട്ടുകൾ നമ്മളിങ്ങനെ ഉണ്ടാക്കി സ്ട്രാറ്റജി കൊടുത്തുകൊണ്ടിരിക്കും. അത് വെച്ചിട്ടാണ് ഈ വലിയ കള്ളത്തരങ്ങളെ അതിജയിക്കേണ്ടത്. പക്ഷേ അവിടെ ഞാൻ പറയുന്ന ഒറ്റ കാര്യം, ഇന്ത്യ ഇങ്ങനെ ഒരു കരാറിൽ ഒപ്പുവെക്കേണ്ട കാര്യമില്ല. That is why. എന്തുകൊണ്ട്? പരമ്പരാഗതമായി നമുക്കുള്ളൊരു ചിട്ടവട്ടങ്ങളുണ്ട്. അതിഥി ദേവോ ഭവ. ഇത് ഐക്യരാഷ്ട്രസഭ ഉണ്ടാക്കുന്നതിന് മുമ്പുണ്ടായതാണ്,
മാത്രമല്ല, അങ്ങനത്തെ ഒരു പാരമ്പര്യമുള്ള നാടല്ലേ
പാരമ്പര്യമുള്ള നാടാണ്. ഐക്യരാഷ്ട്രസഭ ഉണ്ടാക്കിയത് എപ്പോഴാണ്? ആദ്യ ചോദ്യമാണ്.
നമ്മൾ നമ്മളെ നാടിനെ കുറച്ച് കാണുകയാണ് ചെയ്യുന്നത് ഈ രാഷ്ട്രീയപ്പെട്ട ചില ആളുകളൊക്കെ. ഈ നാട് എന്നും ബഹുസ്വരതയെ സ്നേഹിച്ചതാണ്, ജനാധിപത്യത്തെ സ്നേഹിച്ചാണ്. ഇവിടെ ഒന്നും ഒരിക്കലും ഒരു വർഗീയമായിട്ടുള്ള ചേർതിരിവ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. I am coming from Guruvayur. ഞാൻ എപ്പോഴും പറയും, കാരണം ഞാൻ എത്രയോ ജനിച്ചു വളർന്ന സ്ഥലമാണ്. ഞാൻ അമ്പലനടയിൽ ജനിച്ചു വളർന്ന ആളാണ്. അപ്പോൾ എനിക്കറിയാം അവിടെ ഒരു കാരണവശാലും ഒരു വർഗീയ കലാപം ഉണ്ടാവാൻ ആരും സമ്മതിക്കില്ല. അങ്ങനെ എൻ്റെ തൊട്ടപ്പുറത്തുണ്ട് മുസ്ലിം പള്ളിയുണ്ട്, സാമൂതിരി രാജാവ് ഉണ്ടാക്കിയതാണ്. നമ്മളിത് കാണണ്ടേ ഇത് ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ ഇന്ത്യ എത്രയോ നൂറ്റാണ്ടുകളായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു തരത്തിലുള്ള മനുഷ്യത്വവും സ്നേഹമൊക്കെ ഉണ്ട്. അതൊന്നും ആര് ഏത് രാഷ്ട്രീയ പാർട്ടി വിചാരിച്ചാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ ഉപരിപ്ലവമായിട്ട് മാത്രമേ ഈ രാഷ്ട്രീയ പാർട്ടികൾക്കിടെ, ആന്തരികമായിട്ട് ഒരു കാരണവശാലും ഇന്ത്യയെ കമ്മ്യൂണലൈസ് ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ആതിഥ്യ മര്യാദകൾ ഏത് കാലത്തും ഉണ്ടായിരുന്ന രാജ്യമാണ്.
ഇപ്പോൾ what you are doing actually? What you are doing?
ഇപ്പോൾ ശരിക്ക് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാൻ 25 വർഷം ഒറ്റയ്ക്കാണ് പ്രവർത്തിച്ചത്.
25 years. Okay.
25 years ഒറ്റയ്ക്ക് പ്രവർത്തിച്ചു. അപ്പോൾ അത് പല സമൂഹത്തിൻ്റെ റീഹാബിലിറ്റേഷൻ കഴിഞ്ഞപ്പോൾ ഈ ഒറ്റയ്ക്ക് ഫയലും കൊണ്ട് പോയി ഓടി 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 വന്നപ്പോൾ സഹപ്രവർത്തകരായിട്ടുള്ള member of parliament, for example Shashi Tharoor, അല്ലെങ്കിൽ സമ്പത്ത്, ET Muhammad Basheer, കേരളത്തിലെ MP മാരായി പറയുന്നത്, ഈ ബാലഗോപാലൻ MP ആയിരുന്നപ്പോൾ, CP Narayanan, ഇവരൊക്കെ എൻ്റെ കൂടെ പ്രവർത്തിച്ച ആളാണ്. ഈ പറഞ്ഞ നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസ്, അഹമ്മദ് ദേവർകോവിൽ, ഇവരൊക്കെ നമ്മുടെ കൂടെ. അങ്ങനെ കുറേയധികം ഈ മെമ്പർ ഓഫ് പാർലമെൻറ്റ്.
ഇപ്പോൾ പുതുതായിട്ട് വന്നുള്ള ബ്രിട്ടാസിനെയും കൂട്ടിക്കോളൂ കേട്ടോ, അയാളെ കൂടാൻ പറ്റിയ ആളാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം ഇങ്ങനെയുള്ള MP മാരെല്ലാം എൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട്, സ്ലമ്മുകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മനുഷ്യരുടെ നീറുന്ന പൊള്ളുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് അവർ അറിഞ്ഞിട്ടുണ്ട്. മികച്ച മാധ്യമ പ്രവർത്തകർ ഒരുപാട് പേര് പ്രവർത്തിച്ചിട്ടുണ്ട്. വെറുതെ റെക്കോർഡ് ചെയ്യാൻ വരുന്നവരല്ല, അവർ ഹൃദയം കൊണ്ട് ഇവരെ കൂടെ ഐക്യപ്പെട്ട് നിൽക്കുന്നവരാണ്. അതുപോലെ അഭിഭാഷകരുണ്ട്. ഇവരുടെ എല്ലാം നിർബന്ധപ്രകാരമാണ് ഈ ഒരു അസോസിയേഷനായി മാറണമെന്നുള്ള ഒരു നിർബന്ധം വന്നു. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലായിരുന്ന കാര്യമാണ് ഈ ചാരിറ്റി എന്നാണ്. ലോകത്തെ ഏറ്റവും വലിയ പ്രവൃത്തി ചാരിറ്റി എന്ന് ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഈ ചാരിറ്റി വേണ്ടെന്നല്ല, ചാരിറ്റി ഒരു ലിമിറ്റാണ്, റെസ്പോൺസിബിലിറ്റിയാണ് വേണ്ടത് നമുക്ക്. ചാരിറ്റിയാണ് അങ്ങേയറ്റത്ത് നിന്ന് പ്രചരിപ്പിക്കുന്നത് കൊണ്ട് കുറച്ച് ചാരിറ്റി ചെയ്തിട്ട് മനുഷ്യരെല്ലാം ഞാൻ വലിയ കാര്യം ചെയ്തു എന്ന് പറഞ്ഞിട്ട് സംതൃപ്തതയിൽ കഴിഞ്ഞു പോവുകയാണ്. അപ്പോൾ റെസ്പോൺസിബിലിറ്റിയിലേക്ക് മനുഷ്യരെ എത്തിക്കാൻ പറ്റുന്നില്ല. അപ്പം നിരവധിയായിട്ടുള്ള ആൾക്കാർ എന്നോട് ചോദിച്ചാൽ, ജസ്റ്റിസ് സച്ചാർ ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്, ഒരു കണ്ണടഞ്ഞാൽ ഈ റെഫ്യൂജി റീഹാബിലിറ്റേഷൻ ഇവിടെ പഠിക്കാൻ പുസ്തകങ്ങളൊന്നുമില്ല, എങ്ങനെയെന്ന്. യൂണിവേഴ്സിറ്റി തന്നെ ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ ഫോഴ്സ്ഡ് മൈഗ്രൻറ്റ്സ് ആൻഡ് റെഫ്യൂജി എന്ന വിഷയത്തിൽ നമ്മൾ വന്നൊരു സെമിനാർ നടത്തി കൊടുക്കുമ്പോഴാണ് അവരറിയുന്നത്. കേരള യൂണിവേഴ്സിറ്റിയിലെ ആദ്യത്തെ സെമിനാറായിരുന്നു അത്. അപ്പോൾ അങ്ങനെ വരുമ്പം ഒരു സമൂഹത്തെ പഠിപ്പിച്ചെടുക്കണം, ഈ റീഹാബിലിറ്റേഷൻ ചെയ്യാനായിട്ട് ഒരു ഹ്യൂമാനിറ്റേറിയൻസിനെ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ഒരു റിസർച്ചിന് ഞങ്ങൾ ഒരു ഓപ്പൺ റിസർച്ചിന് ഞാൻ തയ്യാറായി. 5 കൊല്ലം റിസർച്ച് ചെയ്തു. റിസർച്ച് ചെയ്തിട്ട് അതിനെ പില്ലേഴ്സും focus vision, mission, mechanism, methodology, focus area ഒക്കെ ചിട്ടപ്പെടുത്തി. ഈ ചിട്ടപ്പെടുത്തിയിട്ട് ഇത് 3 വർഷം ഒന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കി. ആ ഇംപ്ലിമെൻറ്റേഷൻ്റെ വേദിയിലാണ് ഒരു പക്ഷേ ഈ പ്രവാസ ലോകത്തിലേക്ക് ഞാൻ വരാൻ കാരണമായ റഫീഖ് റാവുത്തർ പോലും എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് കുട്ടികളുമായി സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ജർമ്മൻ ആക്ടിവിസ്റ്റ് കൂടി വന്ന് ഞങ്ങളുടെ കുട്ടികൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. സാധാരണ പുസ്തകങ്ങളിൽ നിന്ന് വായിച്ച്
അവർ ILO ഒക്കെ ആയിട്ടല്ലേ റഫീഖൊക്കെ നടക്കുന്നത്, അല്ലേ?
yes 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 ILOക്ക് അതിനകത്ത് കാരണമുണ്ട്, കാര്യമുണ്ട്
അതിലെന്താ കാര്യം? ILO UN പോലത്തെ ഒരു സാധനമാണ്,
സാധനം. യെസ് യെസ്. എന്നാലും അല്ല, ഇവരെല്ലാം ഡൽഹിയിൽ പഠിക്കാൻ വരാറുണ്ട്, ഡൽഹിയിൽ ഇത് പഠിക്കാൻ വരാറുണ്ട്, പഠിക്കാൻ വരാൻ കുട്ടികളോട്.
അതിൻ്റെ കീഴിലുള്ളതല്ലേ?
അപ്പം ഇവരത് പഠിപ്പിക്കുന്നു കുട്ടികൾക്ക്.
നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം അവരൊക്കെ.
അപ്പം ഞങ്ങൾ കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഡൽഹിയിൽ എല്ലാ വർഷവും 20 കുട്ടികളെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ വരുന്ന കുട്ടികളെ എടുക്കാറുണ്ട്. 3 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ഇൻറ്റേൺഷിപ്പാണ്. How to be a human, a humanitarian.
ഇതിലിപ്പോൾ വളരെ സജീവമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ് റഫീഖ്. ഈ ലോകത്തെമ്പാടും സഞ്ചരിക്കുന്നത് ഇതാക്കുന്നത്. ഞാൻ പിന്നെ ഇങ്ങനെ പലവിധ സിനിമയാണ് നമ്മളെ ബേസിക്കായിട്ടുള്ളത് കൊണ്ട് മുഴുവനായിട്ട് ഇതിൽ എനിക്കൊരു ഇൻവോൾവ്മെൻറ്റ് പറ്റില്ല. പക്ഷേ എന്നാലും ഞങ്ങളൊരു കാര്യം 100% വിശ്വസിക്കും, ഞങ്ങൾ നിങ്ങളൊപ്പമുണ്ട്, യാതൊരു സംശയമില്ല. പ്രവാസ ലോകമുണ്ട്, ഞാനുമുണ്ട്, റഫീഖുണ്ട്, ഇവരൊക്കെ ഉണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് ഇനിയും ഫർദറായിട്ട് ഭാവിയിലേക്ക് ഒരുമിച്ച് പോകാൻ പറ്റുന്ന മേഖലകളുണ്ടെങ്കിൽ നിങ്ങളെന്തെങ്കിലും കേസുകൾ ഞങ്ങളടുത്ത് അയക്കുകയാണെങ്കിൽ we will telecast.
തീർച്ചയായിട്ടും.
മനസ്സിലായില്ലേ? ആ, ഏതെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ we will do it.
ഇപ്പോൾ എനിക്ക് തന്നെ ഇന്ന് ഞാൻ പ്രവാസ ലോകത്തിലേക്ക് വരുമ്പോൾ റഫീഖുമായിട്ടുള്ളൊരു നല്ല ആത്മബന്ധത്തിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് എൻ്റെ ഒരു യാത്ര ഷെഡ്യൂൾ ചെയ്തിട്ട് ഞാൻ ഈ പരിപാടിയിൽ നിങ്ങളുടെ ഗസ്റ്റായിട്ട് വരുന്നത്.
Sure sure sure.
പക്ഷേ ഞാനിവിടെ ഇരുന്ന് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ, കാരണം പ്രവാസ ലോകത്തിലേക്ക് വരുന്നത് പലരുടെയും നീറുന്ന പൊള്ളുന്ന പ്രശ്നവുമായിട്ടാണ്. അത് ഞാൻ നേർസാക്ഷിയായി അവിടെ ഇരുന്നു. അപ്പോൾ എൻ്റെ മനസ്സ് പറയുകയായിരുന്നു, ഒരു ഗസ്റ്റ് എന്ന നിലയിൽ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നതിനേക്കാൾ ഒരു അവസരം പ്രശ്നങ്ങളുമായി നീറുന്ന പൊള്ളുന്ന പ്രശ്നങ്ങളുമായി നിൽക്കുന്നവർക്ക് കൊടുക്കണം എന്നെൻ്റെ മനസ്സ് മന്ത്രിക്കുകയായിരുന്നു സത്യത്തിൽ. എന്നാലും ഞാൻ വന്നിട്ട് പോയാൽ നിങ്ങളൊരു അപമര്യാദയായി ചിലപ്പോൾ കരുതുമോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു.
അയ്യോ, ഒന്നുമില്ല.
ഞാൻ തുറന്നു പറയുകയാണ്.
We belong to this house, you belong to this house.
yes. അപ്പോൾ അത് തീർച്ചയായിട്ടും ഈ ഇപ്പോൾ മൈഗ്രേഷൻ എന്ന് പറയുന്ന ഒരു മേഖലയിൽ വ്യത്യസ്തമായിട്ടുള്ള, പ്രത്യേകിച്ച് മലയാളികൾക്ക് വേണ്ടി, ലോകത്തെമ്പാടുമുള്ള മലയാളികൾക്ക് വേണ്ടി, ഒരു മനുഷ്യനും ചെന്നെത്താത്ത ദൂരങ്ങളിൽ ചെന്നെത്താത്ത മലയാളികൾക്ക് അവിടെയുള്ളയൊക്കെ മലയാളികൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു സംഘം നിലനിൽക്കുന്നു എന്നുള്ളത് ഞാനിവിടെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നിയത് ഇതൊരു പള്ളിയിലോ ചർച്ചിലോ അമ്പലത്തിലോ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയേക്കാൾ വലുതാണെന്നാണ് സത്യമായും എൻ്റെ മനസ്സിൽ ഞാൻ കുറിച്ചത്.
അതാണ് ഒരു സ്റ്റോറികൾ കേട്ടുല്ലോ. We are honoured. Thank you very much.
അതുപോലെ എൻ്റെ ഓർഗനൈസേഷനെ കുറിച്ച് ഞാൻ പറയുമ്പോൾ ഞങ്ങളൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഫൗണ്ടേഷൻ ആദ്യം ഞാൻ കോഫി അനാൻ ഫൗണ്ടേഷനുമായിട്ട് ടൈപ്പ് ചെയ്ത് ശശി തരൂരിൻ്റെയൊക്കെ ഒരു സഹായത്തോടു കൂടിയാണ് ഈ റിസർച്ച് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ഫൗണ്ടേഷൻ ഉണ്ടാക്കിയപ്പം എൻ്റെ പേര് തന്നെ ഫൗണ്ടേഷന് കൊടുക്കാൻ പറഞ്ഞു. എങ്കിൽ മാത്രമേ ഇടപെടലുകളും റിപ്പോർട്ടിങ്ങും അറിയപ്പെടുമെന്ന്. USPF എന്നാണ് എൻ്റെ ചുരുക്കി പേരിൽ വിളിക്കുന്നത്. ഞാനത് പരത്തി പറയാത്തത് ഉബൈസ് സൈനുലാബ്ദീൻ ഫീസ് ഫൗണ്ടേഷൻ എന്ന് പരത്തി പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ USPF എന്ന് തന്നെ ഇന്ന് അറിയപ്പെടുന്നു. ഈ ഓർഗനൈസേഷൻ മുമ്പോട്ട് വെക്കുന്നത് ഒരു മനുഷ്യൻ്റെ സമ്പത്ത് 100 രൂപ സമ്പാദ്യമുണ്ടാക്കിയാൽ അത് മൂന്നായി നമ്മളതിനെ വിഹിതം വെക്കണമെന്നാണ്. അതിലൊരു ഭാഗം മാത്രമാണ് എനിക്കും എൻ്റെ കെട്ടിയോൾക്കും കുട്ടികൾക്കും ഒക്കെ ഉള്ളത്. അതിലൊരു ഭാഗം വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമായവരുടെ ക്ഷേമത്തിനായി മാറ്റിവെക്കണമെന്നാണ്. അതിൽ 34% വരുന്നത് നീഡി പീപ്പിൾ, ഞാൻ കണ്ടിട്ടില്ലാത്ത, ഇനി ഒരിക്കലും കാണാൻ പോലും സാധ്യതയില്ലാത്ത, രാജ്യാതിർത്തികൾ കടന്നു വരുന്ന മനുഷ്യരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് പറയുന്ന ഒരു സംഘമായി വളർന്നു. 60 കുട്ടികൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പാസ്സായി ഇറങ്ങി യൂറോപ്യൻ യൂണിയനിൽ മുതൽ ഇന്ന് UNൽ വരെ അവർ ജോലി നേടിയിരിക്കുന്നു. അവരെല്ലാം ഈ പ്രതിജ്ഞയിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. അവരുടെ എല്ലാവരുടെയും കൂടെ സമ്പത്ത് ഒരു സ്ഥലത്ത് വന്നിട്ടാണ് ഞങ്ങൾ ഈ ആക്ടിവിറ്റി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
Thank you, thank you. Great, great.
Thank you.